ശബരിമലയിൽ തീർത്ഥാടകർക്ക് വൈദ്യസഹായം നൽകുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രികൾ സജ്ജമായി. തീർത്ഥാടകർക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നാൽ നൽകാൻ വിപുലമായ സൗകര്യങ്ങൾ ആരോഗ്യവകുപ്പ് ഒരുക്കിക്കഴിഞ്ഞു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, എരുമേലി തുടങ്ങിയ കേന്ദ്രങ്ങളിലും Pathanamthitta, കോട്ടയം ജില്ലകളിലെ പ്രധാന ആശുപത്രികളിലുമെല്ലാം തന്നെ പ്രത്യേക സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. പമ്പയിലും സന്നിധാനത്തും പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ അടക്കമുള്ള സൗകര്യമുണ്ട്. നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയാക് സെന്ററുകൾ സജ്ജമാക്കി. ചരൽമേട്, കരിമല എന്നിവിടങ്ങളിൽ താൽക്കാലിക ഡിസ്പെൻസറികൾ പ്രവർത്തിക്കുന്നുണ്ട്. നിലയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലും കൂടുതൽ സജ്ജീകരണങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ചികിത്സ ലഭിക്കുന്നതാണ്. പമ്പ, സന്നിധാനം, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ വെന്റിലേറ്റർ സൗകര്യമടക്കമുള്ള അത്യാഹിത വിഭാഗവും ഉണ്ട്. ലബോറട്ടറി സൗകര്യവും ഇവിടങ്ങളിൽ ലഭ്യമാണ്. പമ്പയിലെയും സന്നിധാനത്തെയും ആശുപത്രികളിൽ മിനി ഓപ്പറേഷൻ തിയേറ്ററും എക്സ്റേ സൗകര്യവുമുണ്ട്. ആശുപത്രികളിൽ പാമ്പു വിഷബാധയ്ക്ക് നൽകുന്ന ആന്റിവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആരോഗ്യവകുപ്പ് എല്ലായിടത്തും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഡിവോട്ടീസ് ഡോക്ടേഴ്സ് ഓഫ് അയ്യപ്പ എന്ന പേരിലുള്ള സന്നദ്ധ കൂട്ടായ്മയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് ഡോക്ടർമാരും ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. I C U ambulance അടക്കം പതിനാല് ആംബുലൻസുകൾ പമ്പയിലും അഞ്ചെണ്ണം നിലയ്ക്കലിലും സജ്ജമായി കഴിഞ്ഞു. വടശ്ശേരിക്കര, പന്തളം ഇടത്താവളം എന്നിവിടങ്ങളിൽ ഓരോന്നും റാന്നി, പെരുന്നാട്ട് രണ്ടും ആംബുലൻസുകൾ തയ്യാറാണ്. ഇതുകൂടാതെ സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെയും ചരൽമേട്ടിൽ വനം വകുപ്പിന്റെയും അപ്പാച്ചിമേട്ടിൽ ആരോഗ്യവകുപ്പിന്റെയും ഓരോ ടെറൈൻ ആംബുലൻസുകളും ഏതു സമയവും സേവനത്തിന് സജ്ജമായിട്ടുണ്ട്. പമ്പയിൽ ഒരു ബൈക്ക് ഫീഡർ ആംബുലൻസും ഉണ്ട്. കൂടാതെ പതിനഞ്ച് എമർജൻസി മെഡിക്കൽ സെന്ററുകൾ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള തീർത്ഥാടന പാതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നാലെണ്ണം കരിമല റൂട്ടിലുമുണ്ട്. എല്ലാ ഇ എം സികളിലും ഹൃദയ പരിചരണത്തിൽ പ്രത്യേക പരിശീലനം നേടിയ ജീവനക്കാരാണ് ഉള്ളത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് ഹെൽത്ത് സെന്ററുകളുടെ നേതൃത്വത്തിൽ ഫോഗിംഗ് അടക്കമുള്ള കൊതുകു നിവാരണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. ഹോട്ടലുകളിലെ പരിശോധന അടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ഇടപെടേണ്ട രീതികൾ സംബന്ധിച്ച് നിരന്തരമായ പരിശീലനവും നടന്നുവരുന്നതായി ആരോഗ്യവകുപ്പ് nodal officer doctor K K Shyamkumar അറിയിച്ചു.
ശരണം ശരണം സ്വാമിയേ ശരണം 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 സ്വാമിയേ.